തലശ്ശേരി അതിരൂപതയുടെ മൂന്നാമത്തെ ആർച്ച് ബിഷപ്പായിട്ട് നമ്മളേവരും ഇഷ്ടപ്പെടുന്ന അഭിമന്യ ജോസഫ് പാംപ്ലാനി പിതാവ് നിയമിതനായിരിക്കുകയാണല്ലോ. ഈ വാർത്തയിൽ നമ്മളേറെ സന്തോഷിക്കുന്നു. തലശ്ശേരി അതിരൂപതയെ സംബന്ധിച്ചിടത്തോളം അവിടെ തന്നെ ജനിച്ച് പഠിച്ച് തലശ്ശേരി മൈനർ സെമിനാരിൽ ചേർന്ന് വൈദിക വിദ്യാർത്ഥിയായി തീർന്ന് അഭിമന്യ വലിയമറ്റം പിതാവിൽ നിന്ന് പൗരോഹിത്യ പട്ടം സ്വീകരിച്ച് തലശ്ശേരി തന്നെ സ്തുത്യർഹമായ രീതിയിൽ സേവനം ചെയ്തുകൊണ്ടിരുന്ന പാംപ്ലാനി പിതാവ് തലശ്ശേരി രൂപതയുടെ മെത്രാപ്പോലീത്തയായി നിയമിതനാകുമ്പോൾ അത് രൂപതയ്ക്ക് ഏറ്റവും ഉചിതമായ ഒരു ദൈവിക സമ്മാനമായിട്ടാണ് കണക്കാക്കുന്നത്. പാംപ്ലാനി പിതാവിനെ പരിചയപ്പെടുത്തേണ്ട ഒരു കാര്യവുമില്ല. എനിക്ക് തോന്നുന്നു കേരളത്തിലും ഭാരതത്തിലും ലോകം മുഴുവനും അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് പാംപ്ലാനി പിതാവിൻ്റേത്. ഒരു വലിയ പണ്ഡിതനാണ്, ദൈവശാസ്ത്ര വിദഗ്ധനാണ്, ബൈബിൾ പണ്ഡിതനാണ്, ഒരു തികഞ്ഞ വാഗ്മിയാണ്, ഒപ്പം തന്നെ വലിയ ധ്യാനഗുരുവാണ്, പ്രാർത്ഥനയുടെ ഒരു മനുഷ്യനാണ്. പിതാവിന് തീർച്ചയായിട്ടും അതിരൂപതയെ നന്നായിട്ട് മുന്നോട്ട് നയിക്കുവാൻ കഴിയുമെന്നുള്ള യാതൊരു സംശയവുമില്ല. പിതാവിൻ്റെ ഈ തെരഞ്ഞെടുപ്പ് തീർച്ചും ദൈവികമായ പദ്ധതിയായിട്ട് വേണം നമ്മൾ കണക്കാക്കുവാൻ. എനിക്ക് എൻ്റെ പിൻഗാമിയായി പാംപ്ലാനി പിതാവിന് ലഭിച്ചതിൽ അതിയായ സന്തോഷമാണുള്ളത്. പിതാവിൻ്റെ ഉത്തരവാദിത്വം ഏൽപ്പിക്കാൻ കഴിയുന്നതിൽ എനിക്ക് ആശ്വാസവും സമാധാനവുമുണ്ട്. മാത്രമല്ല, ഇനിയുള്ള കാലങ്ങളിലും ഒരുമിച്ച് പ്രവർത്തിക്കാനും കഴിയുമല്ലോ. ഞാൻ പിതാവിൻ്റെ ഈ പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് എല്ലാവിധ വിജയങ്ങളും നേരുന്നു. തലശ്ശേരി രൂപതയിലെ എല്ലാ വൈദികരുടെയും സമർപ്പിതരുടെയും വിശ്വാസ സമൂഹം മുഴുവൻ്റെയും നാമത്തിലെ പിതാവിന് എല്ലാവിധ ആശംസകളും നേരുന്നു. മിക്കവാറും ഏപ്രിൽ മാസത്തിലെ ഈസ്റ്റർ കഴിഞ്ഞിട്ടായിരിക്കും പിതാവിൻ്റെ സ്ഥാനാരോഹണ ചടങ്ങുകൾ നടക്കുന്നത്. അത് തീർച്ചയായിട്ടും നിങ്ങൾ പിന്നീട് അറിയിക്കും. പിതാവിന് വേണ്ടിയും രൂപതയ്ക്ക് വേണ്ടിയും നിങ്ങളുടെ പ്രാർത്ഥന കൂടി യാചിക്കുന്നു.
തിരുസഭയോടുള്ള കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ സാക്ഷ്യമാണ് സഭയെ നയിക്കുവാനുള്ള അജപാലകരെ ദൈവം നൽകുന്നത്. ജെറമിയ പ്രവാചകനിലൂടെ കർത്താവ് നമ്മോട് അരുളി ചെയ്തു, എൻ്റെ ഹൃദയത്തിന് ചേർന്ന ഇടയന്മാരെ ഞാൻ നിങ്ങൾക്ക് തരും. ദൈവത്തിൻ്റെ ഹൃദയത്തോട് ചേർന്ന് ജീവിക്കുക എന്നുള്ളതാണ് ഇടയന്മാരായ ഞങ്ങൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം. തലശ്ശേരി അതിരൂപതയുടെ ഉത്തരവാദിത്വം ദൈവം ഭരമേൽപ്പിക്കുമ്പോൾ അഭിവന്ദ്യ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി പിതാവിൻ്റെയും അഭിവന്ദ്യ ജോർജ് വലിയമറ്റം പിതാവിൻ്റെയും അഭിവന്ദ്യ ജോർജ് ഞരളക്കാട്ട് പിതാവിൻ്റെയും പാത പിന്തുടരുവാനാണ് ദൈവം എന്നോട് ആവശ്യപ്പെടുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കുടിയേറ്റ ജനതയുടെ എല്ലാ ദുഃഖങ്ങളിലും പ്രതിസന്ധികളിലും അവരോടൊപ്പമായിരിക്കുവാനും അവരെ സ്വർഗോന്മുഖരായി നയിക്കുവാനുമുള്ള ദൈവനിയോഗമായിട്ട് ഞാൻ ഈ ദൗത്യത്തെ മനസ്സിലാക്കുന്നു. കുടിയേറ്റ ജനത എന്നും വൈദികരെ സ്നേഹിക്കുകയും പിതാക്കന്മാരുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്ന ജനതയാണ്. അതുകൊണ്ട് തന്നെ വലിയ കൃപയുടെ അഭിഷേകം ഈ ശുശ്രൂഷയിലൂടെ കുടിയേറ്റ ജനതയ്ക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. മഹാന്മാരായ ആ പിതാക്കന്മാരുടെ പാതയിൽ ദൈവജനത്തോടൊത്ത് ദൈവഹിതാനുസൃതം ജീവിക്കുവാനുള്ള അനുഗ്രഹം ഞാൻ പ്രാർത്ഥിക്കുന്നു.